കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. എന്തായാലും നമ്മളെ ഭക്ത ജനങ്ങൾക്കെല്ലാവർക്കും വളരെ ആശ്വാസകരമായ, അതായത് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. കാരണം എന്നും പരാതിയും പരിഭവവുമാണ്, കണ്ണനെ കാണാൻ പറ്റുന്നില്ല, ഗുരുവായൂരപ്പനെ കാണാൻ വന്ന് അത്രയും സമയം ക്യൂ നിന്നിട്ടും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഓരോരുത്തരും പറയുന്ന വാക്കുകളാണ്. അപ്പം അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് നമ്മുടെ ദേവസ്വം, ഗുരുവായൂർ ദേവസ്വം ആണ് ഇനി പുതിയതായിട്ട്, അതായത് വലിയ രീതിയിലുള്ള ഇനി ക്യൂ കോംപ്ലക്സുകളൊക്കെ വരും. പക്ഷെ അതിനൊക്കെ സമയം പിടിക്കുമെങ്കിൽ ഇപ്പോൾ ഇനി വരുന്ന ഒരു കാര്യം, അതായത് ക്യൂ നിൽക്കാതെ ഗുരുവായൂരപ്പനെ കാണാൻ ക്യൂ നിന്ന് 10 മണിക്കൂറും 12 മണിക്കൂറും ഒന്നും ക്യൂ നിൽക്കാതെ ഗുരുവായൂരപ്പനെ കാണാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ്. അത് ഭഗവാൻ കണ്ണൻ തന്നെ നമുക്ക് അനുഗ്രഹമായിട്ട് തന്നതാണെന്ന് തന്നെ കരുതാം. അത് അടുത്ത് തന്നെ ഉണ്ടാവും എന്നാണ് ദേവസ്വം വൃത്തങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ കണ്ണനെ കണ്ട് ദർശനം നേടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആ ഒരു എന്താ പറയുക സുന്ദര നിമിഷം സമാഗതമായിരിക്കുകയാണ്. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് കാണിച്ച് ഫേസ് ആപ്പ് വഴി ആണ് അത് വരുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ ഏകദേശം 12ഓളം കൗണ്ടറുകൾ അവിടവിടങ്ങളിലായി ഒരുപാട് ഓരോ സ്ഥലങ്ങളിലായിട്ട് 12ഓളം കൗണ്ടറുകൾ സ്ഥാപിക്കും. ആ കൗണ്ടറിൽ 1 മുതൽ 200 വരെ, 200 ആൾക്ക് ഒരു കൗണ്ടറിൽ നിന്ന്, അതായത് നമ്മുടെ മുഖം കാണിച്ച് അതിൽ നിന്ന് ആ ഒരു ഫേസ് ആപ്പ് വഴി നമ്മുടെ മുഖം കാണിക്കും, നമുക്കൊരു നമ്പർ തരും. ആദ്യം പോയിട്ട് നമ്മൾ ആ ഒരു ടോക്കൺ എടുക്കുക എന്ന് പറയില്ലേ, ആ അതേപോലത്തെ സമ്പ്രദായമാണ് വരാൻ പോകുന്നത്. അങ്ങനെ 12 കൗണ്ടറുകളാണ് ഇപ്പോൾ വരും എന്ന് പറയുന്നത്. അങ്ങനെ 12 കൗണ്ടറിലാണെങ്കിൽ 1 മുതൽ 200 വരെ ഇപ്പോൾ എ എന്നുള്ള കൗണ്ടറോ അല്ലെങ്കിൽ 1 എന്ന കൗണ്ടർ, അത് കഴിഞ്ഞ് 200 മുതൽ 400 വരെ 2 എന്ന കൗണ്ടർ, അങ്ങനെ 12 കൗണ്ടർ. അപ്പം തന്നെ 2400 ആളുകളായി. പിന്നെ അതിൻ്റെ മേലെ ആളുകൾ വരും, അതിന് മേലെ നമ്മുടെ ഭക്തർ എത്താറുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പം അതിലും ആ ഒരു സൗകര്യം തന്നെ കൂടുതലായിട്ട് ലഭിക്കും. അതേപോലെ തന്നെയാണ് അതിൻ്റെ വശങ്ങൾ എന്നാണ് പറയുന്നത്. വളരെ അപ്പം നമുക്ക് ആ ടിക്കറ്റ് ടോക്കൺ എടുത്തു കഴിഞ്ഞ് എവിടെ വേണമെങ്കിൽ പോയി വരാം. നമുക്കിപ്പോൾ സമയം കൂടി അതിൽ പ്രദർശിപ്പിക്കും. അതായത് നമുക്ക് ദർശനത്തിന് ഇപ്പൊ രാവിലെ നമ്മൾ ചെന്നു, അവിടെ ടിക്കറ്റ് ഏത് സമയത്താണോ അവൈലബിൾ ആ സമയത്ത് നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വന്ന് ഇന്ന സമയത്താണ്, ഇപ്പൊ നമുക്ക് 5 മണിക്ക് ചെന്ന ആൾക്ക് 6 മണിക്കാ ദർശനം, അല്ല 11 മണിക്കാണോ ദർശനം എന്ന് അവരെഴുതുന്നത്, അവരെഴുതി തരുന്നത് എന്ന് നമ്മുടെ ഫേസ് ആപ്പിൽ കാണിച്ചു തരുന്നത് നമ്മുടെ മുഖമുള്ള ടിക്കറ്റ്.
നമ്മുടെ മുഖം കൂടി ഉൾപ്പെട്ട ആ ഗുരുവായൂരപ്പന്റെ കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്ന ടിക്കറ്റിൽ ഉണ്ടാവും. 1 മുതൽ 200 വരെ എന്ന് പറഞ്ഞാൽ 200-ാമത്തേതാണെങ്കിൽ അത്ര സമയം. ആ സമയം കഴിഞ്ഞിട്ടിപ്പോൾ 7 മണിക്കാണ് ചെന്നതെന്ന് വെച്ചാൽ 8 മണിക്കാണ് നമുക്ക് കിട്ടിയെച്ചാൽ ആ 8 മണിക്കുള്ള ആ സമയത്ത് നമ്മൾ ആ കൗണ്ടറിൽ എത്തിയാൽ നമ്മളെ കടത്തിവിടും. അപ്പോൾ എന്താ, അവിടെ വരി നിൽക്കണ്ട, കുഴഞ്ഞു വീഴില്ല, വെള്ളം ദാഹിക്കില്ല, അതിനൊക്കെയുള്ള സൗകര്യം. നമുക്ക് എവിടെ വേണമെങ്കിൽ പോയിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് വളരെ മനസ്സമാധാനത്തോടു കൂടി നാമജപം നടത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നർത്ഥം. ആ സമയത്ത് അങ്ങോട്ട് എത്തിപ്പെട്ടാൽ മതി. അതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഒരു വലിയ നമുക്കെല്ലാ ഭക്തർക്കും അത് ഏറ്റവും അനുകൂലമായ, ഏറ്റവും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ദർശനത്തിന് ഒരുപാട് വയസ്സായ ആളുകൾക്കും പിഞ്ചു കുഞ്ഞുങ്ങളായിട്ട് വരുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു, നല്ല തിരക്കുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ചും. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇത് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സ്കാനറിൽ നമ്മൾ മുഖം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഫോട്ടോ പതിഞ്ഞ ആ ഒരു ടോക്കനാണ് കിട്ടുക. അതിലാണ് നമ്മുടെ ദർശന സമയം ഉണ്ടാവുക. ഇപ്പം നമ്മൾ ക്യൂ നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം ഓരോ കമ്പാർട്ട്മെൻറ്റുകളായിട്ട് തിരിക്കും. അതിലാണ് ഈ 1 മുതൽ 12 വരെയുള്ള കമ്പാർട്ട്മെൻറ്റുകളാവുക. അതിന്നാണ് 200, 400, 600 അങ്ങനെയുള്ള ആളുകളെ അതിലേക്ക് ഉൾപ്പെടുത്തുക. അങ്ങനെ ഓരോ കമ്പാർട്ട്മെന്റിലും സ്ക്രീനുകൾ ഉണ്ടായിരിക്കും. അതിലാണ് ടോക്കനുകളെ പ്രദർശിപ്പിക്കുക. അപ്പോൾ 1 മുതൽ 10 കഴിഞ്ഞാൽ 20 അങ്ങനെയൊക്കെ ഉള്ളത് അനുസരിച്ച് നമുക്ക് നിന്നാൽ മതി എന്നർത്ഥം. അപ്പം എന്തായാലും നമ്മുടെ ഭക്തർക്ക് എല്ലാവർക്കും അതൊരു നല്ല കാര്യമായിരിക്കും. എന്തായാലും വലിയ ക്യൂ കോംപ്ലക്സ് വരുന്നുണ്ട്. അതിൻ്റെ മുൻപുള്ള ആ ഒരു താൽക്കാലിക സംവിധാനമാണ് ഇതെങ്കിൽ കൂടി ഇത് ഏറ്റവും പ്രധാനം തന്നെയാണ്. അപ്പോൾ എല്ലാ ഭക്തർക്കും അതിൻ്റെ ആ ഒരു ഇനി ക്യൂ നിൽക്കാതെ ഗുരുവായൂരപ്പനെ കാണാനുള്ള ആ ഒരു സൗകര്യം അതുണ്ടാവട്ടെ. എല്ലാതും എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ. അതിനുകൂടി കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.